നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചിത്രവും ഈ പോസ്റ്റും ഉണ്ടല്ലോ, ഇത് ബാഴ്സയുടെ മാറ്റത്തിൻ്റെ നേർചിത്രമാണ്. അത് നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നലെ Barcelona Copa del Rey final വിജയിച്ച് വലിയ രൂപത്തിൽ ആഘോഷിച്ചല്ലോ. എൽ ക്ലാസിക്കോ പോരാട്ടമായിരുന്നു ഫൈനൽ, അതവർ വിജയിച്ചു. അതിനുശേഷം ആഘോഷ രാവിലെ നമ്മൾ കണ്ടത് കളിക്കളത്തിലേക്ക് ബാഴ്സയുടെ താരങ്ങളുടെ പാരൻസ് വരുന്നതാണ്. യമാലിൻ്റെ കൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ മാതാവുണ്ട്, അതുപോലെ അദ്ദേഹത്തിൻ്റെ അനിയനെ അദ്ദേഹം എടുത്തു നിൽക്കുന്ന ചിത്രം കാണുന്നു. അതുപോലെ ഓരോ താരങ്ങളും തങ്ങളുടെ, എല്ലാ താരങ്ങളൊന്നല്ല, യുവതാരങ്ങൾ തങ്ങളുടെ പാരൻസുമൊത്താണ് നിൽക്കുന്നത്. അതിനു മുമ്പ് മെസ്സിയുടെ കാലത്തോ മെസ്സിയുടെ കിരീടം, മെസ്സിക്കൊപ്പം കിരീടം ചൂടിയ Neymar ഉം അതുപോലെ സുവാരസുമൊക്കെ, അതാണ് ഫോട്ടോ, അതൊക്കെ അവരുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് നിൽക്കുന്നത്. സംഗതി മനസ്സിലായല്ലോ. ആ കാലത്തെ ടീമിനൊപ്പം ചിത്രത്തിന് പോസ് ചെയ്തത് അവരുടെ കുഞ്ഞുങ്ങളും പാർട്ട്നേഴ്സുമൊക്കെ ആണെങ്കിൽ ഈ കാലത്തെ ടീമിനൊപ്പം പോസ് ചെയ്യാൻ വരുന്നത് താരങ്ങളുടെ പാരൻസാണ്. എത്ര പെട്ടെന്നാണ് സമയം കടന്നുപോയത്. ഇന്ന് എസ് പി എഫ് സിയുടെ പോസ്റ്റാണ് how time how times have changed at Barcelona. Barcelona യിൽ എങ്ങനെയാണ് ഈ കാലങ്ങളും കാലഘട്ടം മാറി മാറി വന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഡേവിഡ് സൗഡ റമീറോയുടെ ഒരു പോസ്റ്റ് അവരതിൽ കൊടുക്കുന്നുണ്ട്. In Messi's Barca players celebrated titles with their children. മെസ്സിയുടെ Barcelona യിൽ താരങ്ങൾ കിരീടങ്ങൾ ആഘോഷിച്ചിരുന്നത്, കിരീട നേട്ടങ്ങൾ ആഘോഷിച്ചിരുന്നത് അവരുടെ കുഞ്ഞുങ്ങളോടൊപ്പമാണെങ്കിൽ, in Flick's Barca players celebrate with their parents. Players celebrate ചെയ്യുന്നത് അവരുടെ പാരൻസിനൊപ്പമാണ്. ഇതിന് കൂടുതൽ വിശദീകരിക്കേണ്ട, തിരിയേണ്ടവർക്ക് തിരിഞ്ഞിട്ടുണ്ടാകും. അന്ന് അന്ന് കളിച്ചിരുന്ന താരങ്ങൾ നമുക്കറിയാമല്ലോ, കുഞ്ഞുങ്ങളുള്ളവരെന്ന് പറയുമ്പോൾ മെച്ചുവേർഡായിട്ടുള്ള കുറച്ച് പ്രായമൊക്കെ ഉള്ളവരായിരുന്നെങ്കിൽ ഇന്നുള്ളവരോ ഇന്നുള്ളവർ കുട്ടികളാണെന്നേ, അവരുടെ പേരൻസിനൊപ്പം വരുന്നു, അങ്ങനെ കിരീടം ചൂടുന്നു. അതാണ് ഫ്ലിക്കിൻ്റെ ബാഴ്സയുടെ പ്രത്യേകത. കളിക്കാരില്ല, സൈൻ ചെയ്യാൻ പണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാവി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ടീമിനെ ഏറ്റെടുക്കുമ്പോൾ കൃത്യമായിട്ട് Flick പറഞ്ഞിരുന്നു, ഞാനങ്ങനെ പരാതി പറയുന്നയാളല്ല, ഉള്ള വിഭവങ്ങൾ വെച്ച് മുന്നോട്ട് പോകുമെന്ന്. അങ്ങനെയാണ് ലാമാസിയിൽ നിന്ന് ഈ പിള്ളേരെ, കൊച്ചു പിള്ളേരെയും കൊണ്ട് അദ്ദേഹം ഈ ഒരു വിപ്ലവം സ്പാനിഷ് ഫുട്ബോളിലും യൂറോപ്യൻ ഫുട്ബോളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ചിത്രമാണിത്. ഈ കിരീടം നേടുമ്പോൾ താരങ്ങൾക്കൊപ്പം ഗ്രൗണ്ടിലേക്ക് എത്തുന്നത് പാരൻസാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.